നമസ്കാരം, Venice Entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ രസകരമായിട്ടുള്ള ഒരു വീഡിയോ. ഈ വീഡിയോ ആരും കാണാതെ പോകരുത്. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിനകത്തുനിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഈ മലയോര കർഷകരുടെ വിഷയങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി ഒരു രാഷ്ട്രീയ സംവാദം കോട്ടയത്ത് കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ചിരുന്നു. അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർ എല്ലാവരും പങ്കെടുത്തിട്ടുള്ളൊരു ചർച്ചയാണ്. ആ ചർച്ചയിൽ നമ്മുടെ ആന്റോ ആന്റണി, പത്തനംതിട്ടയുടെ ആന്റോ ആന്റണി ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ Vazhoor Soman M L A ഉണ്ടായിരുന്നു, സെബാസ്റ്റ്യൻ കുളത്തിങ്ങര, ഇവരെല്ലാവരും ഈ ഒരു വേദിയിൽ സന്നിധരായിരുന്നു. വന്യജീവികളുടെ ആക്രമണം മൂലം ഒരുപാട് കർഷകർ മരണപ്പെട്ടിരുന്നു. അപ്പൊ ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഒരു സംവാദം, ഇതിനെന്ത് പോകുമ്പോഴാണ് കണ്ടെത്താൻ സാധിക്കുന്നത് എന്നുള്ള കുറിച്ചിട്ടൊക്കെ ഉള്ളൊരു ഒരു സംവാദത്തിൽ ഇതിന് മെയിൻ മുഖ്യ കാർമ്മിത്വം വഹിച്ചിരുന്ന ഒരു ആങ്കറായിരുന്നു. അപ്പൊ ഇദ്ദേഹത്തിന്റെ ചില ചോദ്യങ്ങൾ കേട്ടപ്പോൾ ഈ പറയുന്ന ആൾക്കാർക്കെല്ലാം കുരുപൊട്ടി. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആർക്കും വേണ്ടാത്ത ഒരു പാഴ് വസ്തുവാണല്ലോ നമ്മുടെ പി സി ജോർജ് എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട ഒരു സാധനം. കാരണം ഇതിന് ഇപ്പൊ ബി ജെ പിയിൽ എടുത്തെങ്കിൽ പോലും അവർക്കും തലവേദനയായിട്ടുണ്ട്. അവരും പല വേദികളിലൊന്നും അടുപ്പിക്കാറില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള ചില സംഭവങ്ങളിലൊക്കെ ഈ സാധനത്തിന് എടുത്തിട്ട് കഴിഞ്ഞാൽ രസമായിരിക്കും എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇദ്ദേഹത്തെയും ഈ ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് ഇവർ ക്ഷണിച്ചത്. എന്നാൽ ഈ അവതാരകന്റെ ചില അസ്ഥാനത്തുള്ള ചില ചോദ്യങ്ങൾക്കിടയിൽ നമ്മുടെ ഈ പറയുന്ന പൂഞ്ഞാറിന്റെ സ്വന്തം എന്നൊക്കെ നേരത്തെ നമ്മൾ പറയുമായിരുന്നു, ഇപ്പൊ പൂഞ്ഞാറുകാർക്ക് പോലും വേണ്ടാത്ത ഈ ഒരു സാധനം അങ്ങോട്ട് പൊട്ടിത്തെറിച്ചു. കാരണം ഇദ്ദേഹത്തിന്റെ ആ ഒരു മാന്യതയും അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഒരു സ്റ്റാൻഡേർഡ് എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും, പ്രത്യേകിച്ച് കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാലോ അല്ലെ? കാരണം ഇദ്ദേഹം ഏത് രീതിയിലായിരിക്കും മറ്റുള്ളവരോടൊക്കെ ഇടപഴകുന്നതെന്നൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അപ്പം അത്തരത്തിൽ ഈ ആങ്കറിനോട് തർക്കിച്ച് കയറുക അല്ലെങ്കിൽ ആങ്കറിനോട് പൊട്ടിത്തെറിക്കുകയും അതോടൊപ്പം തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരും എല്ലാം ഇദ്ദേഹത്തിന്റെ ഈ ഒരു രീതിയിൽ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഒരു പെരുമാറ്റത്തിൽ അമർഷം കൊണ്ട് ഈ വേദി വിട്ടു പോകുന്ന ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കാരണം ഈ പി സി ജോർജിനെ സത്യത്തിൽ അങ്ങേര് ഇരുത്തി അങ്ങോട്ട് വാരി വിട്ടതായിട്ട് കൊടുത്താണ് വിട്ടിരിക്കുന്നത്. കാരണം പി സി ജോർജ് പല വേദികളിലും വന്നു കഴിഞ്ഞാൽ പല ആൾക്കാരെയും സംസാരിച്ചടിച്ചിടുന്ന ഒരു വ്യക്തിയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ പുള്ളിക്കാരൻ്റെ മുമ്പിൽ ഒരു പണിയും നടന്നില്ല. പി സി ജോർജിൻ്റെ എട്ടിൻ്റെ പണി അവിടെ ഏറ്റില്ല എന്ന് വേണം പറയാൻ. ആ ഒരു വീഡിയോ ഗംഭീരമായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. ആ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേൾക്കുക. കേട്ടതിന് ശേഷം നിങ്ങളുടെ വലിയൊരു അഭിപ്രായ കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
You are wrong.
No, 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 no. You, you just be there.
Moderator ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക.
Just be there. I will, be, I will, I will, I will come to you. You just wait for your turn.
When when you are when you are coming?
You please, please wait for your turn.
No, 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 this is wrong, father.
Okay. You are, you are representing N D A. You are representing N D A.
I I know it I know it very well.
You will get your turn. You just please wait. Please wait. തുടക്കത്തിൽ വിസിലടിക്കുന്നതിന് മുമ്പ് ഗോൾ അടിച്ചു തുടങ്ങാതെ പി സി അദ്ദേഹം വെയിറ്റ് ചെയ്യും.
Moderator അങ്ങനെ പ്രസംഗിക്കാറില്ല. തുടക്കത്തിൽ മോഡറേറ്റർ പ്രസംഗിക്കാറില്ല.
അപ്പോൾ ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്, ഇവിടെ ഒന്ന് രണ്ട് നിർദ്ദേശങ്ങൾ ഒന്ന് രണ്ട് നിർദ്ദേശങ്ങൾ തുടങ്ങട്ടെ.
പ്രസംഗം വേര് വളവ് തിന്നാൻ പാടില്ല.
പി സി അദ്ദേഹമൊക്കെ നല്ല വായ്മൊഴി വഴക്കമുള്ള ആൾക്കാരാണ്. ഓക്കെ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെ. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ടേണില് നമുക്കത് ആലോചിക്കാം.
കുഴപ്പമുണ്ട്, ഞാൻ നേരിട്ടോളാം.
സമാധാനപ്പെടെ.
നിങ്ങൾ സമാധാനപ്പെട്ടാൽ എങ്ങനെ നോക്കുന്നത്?
ഇവിടെ ഇവിടെ സമാധാനപ്പെടാൻ തന്നെയാണ് താങ്കളോട് പറയുന്നത്.
ഇവിടെ നിങ്ങൾ no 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 you are wrong.
ഒരു ഒരു വിട്ടുവീഴ്ചയില്ല.
മനസ്സിലായി? ഇവിടെ സണ്ണി ആ ജനപ്രതിയൊക്കെ ഞാൻ അറിയാം.
താങ്കളൊരു ജനപ്രതിനിധിയാണ്, താങ്കൾ അവിടെ ഇരിക്കണം. ഞാൻ മോഡറേറ്ററാണ്, ഈ ചർച്ചയുടെ മോഡറേറ്ററാണ്, താങ്കൾ അവിടെ ഇരിക്കണം ദയവായിട്ട്, പ്ലീസ്.
ആ എനിക്ക് സൗകര്യമില്ല എനിക്ക്, മനസ്സിലായോ?
ഞാൻ ഞാൻ പറയാം, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അദ്ദേഹം.
അയ്യോ, അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, അച്ഛൻ പ്രസംഗിച്ചു, അച്ഛൻ നിങ്ങൾ എന്നാ എനിക്ക് മിണ്ടാതിരിക്കാത്തെ എന്താണ്?
ഇത് ജനങ്ങളുടെ ചർച്ചയല്ലേ. നമ്മൾ അവിടെ എവിടെ പ്ലീസ് അദ്ദേഹത്തിന് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് നോ നോ ഞാൻ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയുന്നു.
എന്നാ
എന്നെ ഇവിടെ മോഡറേറ്ററായിട്ട് വിളിച്ചിരിക്കുന്നത് ഈ ചർച്ചയെ നിയന്ത്രിക്കാനാണെങ്കിൽ ഇവിടെ യാതൊരു ആൾവലിപ്പമോ ഇവിടെ ജനാധിപത്യ സംവിധാനം കൊടുത്തിട്ടുള്ള വലിപ്പം മാത്രമേ ഇവിടുത്തെ ജനങ്ങൾക്കുള്ളൂ.
ഒരുത്തന്റെ വലിപ്പമൊന്നും വേണ്ട, ഒരുത്തനെ ഒരുത്തന്റെ വലിപ്പത്തിനനുസരിച്ചാണ് കാര്യങ്ങൾ നടന്നത്, മനസ്സിലായോ?
ഒരു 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 കാര്യം വളരെ വ്യക്തമായിട്ട് പറയുന്നു, ജനാധിപത്യം നൽകിയിട്ടുള്ള വലിപ്പം മാത്രമേ നമ്മുടെ മുൻപിൽ ഇരിക്കുന്നവർക്കുള്ളൂ.
ചുമ്മാ
അത് ഞാനും നിങ്ങളും നൽകിയിട്ടുള്ള വലിപ്പമാണ്.
അയ്യോ, തന്റെ ഔദാര്യം കൊണ്ടാ കിട്ടിയത്, തന്റെ ഔദാര്യം.
അതിനപ്പുറത്തേക്ക് ഒരു വലിപ്പം ഇവിടെ ആർക്കുമില്ല.
ഓ
ജനാധിപത്യം ജനങ്ങൾ നൽകിയിട്ടുള്ള വലിപ്പം മാത്രമേ നമ്മുടെ മുൻപിൽ ഇരിക്കുന്നവർക്കുള്ളൂ.
പ്രിയ സുഹൃത്തെ,
ആ വലിപ്പത്തെ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾ നിങ്ങളെ വിളിച്ചു വരുത്തിയിരിക്കുന്നത് നിങ്ങളിൽ നിന്നും കേൾക്കാനാണ്.
പ്രിയ സുഹൃത്തെ, ഞാനൊന്ന് ഇടപെടുക
വെയിറ്റ് ചെയ്യും വാഴൂർ സ്വാമി, അദ്ദേഹം താങ്കളോടൊന്ന് വെയിറ്റ് ചെയ്യൂ.
ഞാനൊന്ന് ഇടപെടുകയാണ്.
ഇവിടെ ഒരു വിട്ടുവീഴ്ചയില്ല.
വഴങ്ങണം, വഴങ്ങി തന്നേ പറ്റൂ, വഴങ്ങി തന്നേ പറ്റൂ.
ഇവിടെ ഈ ചർച്ചയിൽ ആയിരത്തി ഒരു സെക്കൻഡ് സമയത്തിലേക്ക് വരാം, നീ നിങ്ങളുടെ സമയത്തിലേക്ക് വരാം.
അതല്ലെങ്കിൽ ഞാൻ
ഒന്നാമത്തെ ചോദ്യം ചോദിക്കുന്നതിന് വേണ്ടി സണ്ണിച്ചാ വിളിച്ചോളൂ. ഒന്നാമത്തെ ചോദ്യം ചോദിക്കുന്നതിന് വേണ്ടി ആളെ വിളിക്കുന്നു.
അല്ല, പറയുന്ന പറയാന്
ആ ആ പി സി ജോർജ് സാർ, അദ്ദേഹം അദ്ദേഹം ഇരുന്നാട്ടെ.
ജോർജ് സാറിനോടല്ല, ജോർജ് സാറിന് ഇരിക്കാം, എൽ ഡി എഫിനോട്.
യെസ്, അടുത്ത ആളിലേക്ക്.
ഞാൻ പൊക്കോട്ടെ.
ആ ചോദിച്ചോളൂ. ചോദി താങ്കൾക്ക് ഇനിയും ചോദ്യങ്ങളുണ്ട്, താങ്കൾക്ക് പറ്റുമെങ്കിൽ അഭിമുഖീകരിക്കുക.
ചോദ്യമുണ്ട് ഇപ്പൊ കേട്ടോ, എന്റെ വഴി എന്റെ വഴിക്ക് പോകും, മനസ്സിലായോ?
ചോദിക്കൂ ചോദിക്കൂ ചോദ്യം ചോദിച്ചോളൂ, ചോദ്യം ചോദിച്ചോളൂ. ഒരു ചർച്ചയാകുമ്പോൾ പല വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും,
എനിക്ക് എനിക്ക് പോകണം, എനിക്ക് പോകണം,
എൻ്റെ എൻ്റെ ചോദ്യം
ചോദിച്ചോളൂ.
പറ്റില്ല. എനിക്ക് ഏഴ് മണിക്ക് ഭർത്താവ് മീറ്റിംഗ് സംസാരിക്കേണ്ടതാണ്.
ശരി, ഇനി ഒരു കാര്യം കൂടി. ഈ വേദി വിടാനായിട്ട് ധൃതി പിടിക്കുന്ന ശ്രീ വാഴൂർ സോമൻ അദ്ദേഹത്തോട് ചോദിക്കേണ്ട ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ചട്ടപ്രകാരമുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ചും ഭൂപതിവ് സംബന്ധിച്ച ചോദ്യങ്ങളും ചോദിച്ചിട്ട് അദ്ദേഹത്തെ താങ്കൾ അവിടെ ഇരിക്കൂ പ്ലീസ്.
ഇത് ഈ കളിപ്പേര് കച്ചവടം ശരിയല്ല.
ഇതൊരു ചർച്ചയാണ്, താങ്കൾ ഇരിക്കൂ.
ആ എടാ ഇരിക്കണമെന്ന് പറഞ്ഞ തന്നെ ഞാൻ പറഞ്ഞു, താൻ ഹെഡ് മാസ്റ്റർ, ഞാൻ സ്റ്റുഡന്റും അല്ല.
താങ്കൾ ടൈം കഴിഞ്ഞു. Mister, you you may please be seated. I am the moderator. I am the moderator here. You may please be seated.
What moderator? What nonsense you are saying?
You may please be seated. No, you are not. You are you are uttering absolute nonsense. You please be seated.
Body man.
You please be seated.
ആ വാർത്താൻ
Vazhoor അദ്ദേഹം പോകാൻ തുടങ്ങുന്നു. അദ്ദേഹത്തിനോട് ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കുന്നേ. അദ്ദേഹത്തിന് ടെൻഷനൊക്കെ ഉണ്ടാവും, ചോദ്യം ചോദിക്കൂ.
എൻ്റെ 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 ചോദ്യം എൽ ഡി എഫിനോടാണ്.
ആ ശരി.
ജനവാസ മേഖലയിൽ ഇറങ്ങി മനുഷ്യജീവൻ എടുക്കുന്ന വന്യമൃഗങ്ങളെ കൊല്ലുന്നതിന് ഉത്തരവിടാൻ സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥർക്ക് അധികാരമുണ്ടോ? എന്താണ് താങ്കൾക്ക് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്?
ശ്രീ നാൽപ്പത്തി മൂന്നാമത്തെ പേജിൽ അദ്ദേഹം ചോദിച്ച ചോദ്യം, let me complete, let me complete.
ഞാനൊരു മാന്യപ്രശ്നവും കൊണ്ടുവന്നിട്ടില്ല. ഒരു ഒരു മിനിറ്റ് ജോണി, നിങ്ങൾ ഒരു മിനിറ്റ് എന്നെ കൊണ്ടൊന്ന് സംസാരിക്കാൻ സമ്മതിക്കേ.
Wait wait wait.
അല്ല, നിങ്ങൾ സംസാരിക്കാൻ സമ്മതിക്കേ.
എനിക്ക് എനിക്ക് ബാക്കിയുള്ളവരോടുള്ള അതേ സമീപനമാണ് താങ്കളോടും, ബാക്കിയുള്ളവരോടുള്ള അതേ സമീപനമാണ് താങ്കളോടും.
അല്ല, അത് നിങ്ങൾ ഏത് സമയം എടുത്താലും എനിക്കറിയാം. എന്നോട് ഈ സണ്ണി വന്ന് പറഞ്ഞ ഇവിടെ കർഷകരുടെ ഒരു സമ്മേളനം നടക്കുന്നു, വന്നൊരു അനുഭവം പ്രകടിപ്പിച്ചിട്ട് പോകണം.
സി, നാൽപ്പത്തി മൂന്നാമത്തെ പേജിൽ ഈ പ്രകടന പത്രികയിൽ
ചർച്ചയാണെന്നറിയില്ല, ചർച്ചയാണെന്ന് അറിഞ്ഞിരുന്നാൽ അതിന് ആവശ്യമായിട്ടുള്ള രേഖകൾ കൊണ്ടുവന്നേനെ.
ശരി വേണ്ട എന്നാ അദ്ദേഹം പല വന്യമൃഗ ആക്രമണങ്ങളിൽ ഒരു സെക്കൻഡ്, ഈ വന്യമൃഗ ആക്രമണങ്ങളിൽ അദ്ദേഹം അസ്വസ്ഥനാകണ്ടെന്നേ.
ചർച്ചയാണെന്ന് ഒരാൾ പറഞ്ഞില്ല, പറഞ്ഞ ആളോട് ചോദിക്കുക. നിങ്ങൾ ഈ ഇടയ്ക്കിടയ്ക്ക് കയറിക്കൊണ്ടിരുന്നാൽ ഇയാളെ കൊണ്ട് അങ്ങനെ ഇത് ഈ ചർച്ച നടത്തുന്നത്? ഇയാളെങ്ങനെ ഇയാളെ അസ്വസ്ഥനൊന്നുമല്ല.
ഇത് ഇതിനു മുമ്പ് എൻ ഡി എയുടെ പ്രതിനിധിയും U D F L D എഫിന്റെ പ്രതിനിധിയും ഒക്കെ അസ്വസ്ഥരായിരുന്നു.
അത് നിങ്ങളെങ്ങനെ കയറി നിങ്ങൾ പ്രസംഗിക്കുന്ന കേൾക്കാനല്ലേ ഞങ്ങൾ വന്നത്?
അതുപോലെ തന്നെ ഇദ്ദേഹവും അസ്വസ്ഥനാണ്, ഇദ്ദേഹം അസ്വസ്ഥനാണ്.
ഒരസ്വസ്ഥതയില്ല.
ഓക്കെ, ഒറ്റ കാര്യമേ ഉള്ളൂ.
നിങ്ങൾ ഞാൻ പറയുന്നതിന് ഇടയ്ക്ക് കയറി നിങ്ങൾ ആദ്യം ഒരു കാര്യം ചെയ്യ്, ഒരു മാന്യത കാണിക്കുക.
ഈ പ്രകടന പത്രികയിൽ ഈ പ്രകടന പത്രിക നിങ്ങൾ ചിന്തിക്കുന്ന നിങ്ങൾ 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 ചിന്തിക്കുന്ന ഒരു മാന്യതയും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട.
ഒരു മനുഷ്യൻ സംസാരിക്കുമ്പം ഇടയ്ക്ക് കയറി സംസാരിക്കാരി. നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ സംസാരിക്കുന്നുണ്ടോ? പിന്നെന്താ നിങ്ങൾ
മാന്യതയുടെ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ വന്ന് നിൽക്കുകയല്ല. ഇവിടെ ഈ കേരളത്തിൽ ഉടനീളം മരണപ്പെട്ടു പോയിട്ടുള്ള ആതിരപ്പള്ളിയിലെ അഗ്നിമയും കരുവാരക്കുണ്ടിലെ ഷാജഹാനും വയനാട്ടിലെ അജീഷും ഇവിടുത്തെ അവസാനത്തെ ബിജുവും സുകുമാരനും പത്തനാപുരത്തെ സുകുമാരനും ഒന്നും ഒരു മാന്യതയുമില്ലാതെ മരണപ്പെട്ടു പോയ നാടാണ് നമ്മുടെ ഈ മലയോര മേഖല. അപ്പൊ അവർക്കൊന്നും കിട്ടാത്ത ഒരു മാന്യതയും ജോണി വക്കീലിന് വേണ്ട.
ഇയാൾ.
വളരെ രസകരമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഗംഭീരമായിട്ടുള്ള ഒരു വീഡിയോ തന്നെയായിരുന്നു. മലയോര കർഷകർ വന്യജീവികളുടെ ആക്രമണത്തിൽ നിന്നും അവരെ എങ്ങനെ രക്ഷപ്പെടുത്താം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ജനപങ്കാളിത്തത്തോടു കൂടിയുള്ള ജനപ്രതിനിധികളുടെ ഒരു സംഗമമായിരുന്നു ഈ കോട്ടയത്ത് കഴിഞ്ഞ ദിവസം ഈ മലയോര കർഷകർ സംഘടിപ്പിച്ചത്. അപ്പോൾ ആ ഒരു പരിപാടിയുടെ മോഡിലേറ്ററായിട്ട് വന്നിട്ടുള്ള ഇദ്ദേഹം ചില കാര്യങ്ങൾ പറയുമ്പോൾ അതിനകത്ത് കലി പൂണ്ടിട്ട് പി സി ജോർജിനെ പോലുള്ള അല്ലെങ്കിൽ ഇപ്പോൾ ആർക്കും വേണ്ടാത്ത ഈ പൂഞ്ഞാറിലെ മുട്ടനാടായിട്ടുള്ള ഇദ്ദേഹം അങ്ങോട്ട് ചൊടിച്ചു. കാരണം പല വേദികളിലും നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ഇദ്ദേഹത്തിന്റെ ആ ഒരു എന്താ പറയുക ആ ഒരു രോഷമൊക്കെ. പക്ഷെ ആ രോഷം ഇദ്ദേഹത്തിന്റെ മുമ്പിൽ നടന്നില്ല എന്നുള്ളതാണ് ശരിക്കും ആ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയൊക്കെ നേതാക്കന്മാരെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. ആ വേദിയിൽ അവരും ഈ പറയുന്ന ഇദ്ദേഹത്തിന്റെ ചില പെരുമാറ്റത്തോട് അവർക്കും വിയോജിപ്പുണ്ടായി. അങ്ങനെ ആ ഒരു പരിപാടിയിൽ നിന്നും പല വ്യക്തികളും ഇറങ്ങിപ്പോകുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. എന്തായാലും ഇവിടുത്തെ സാധാരണക്കാരൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കർഷകന്റെ അടിസ്ഥാന അടി കർഷകരുടെ അടിസ്ഥാന പ്രശ്നങ്ങളെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കുമ്പോഴത്തേക്ക് ഒരു എലക്ഷൻ വരുമ്പോഴത്തേക്ക് അതിന് വോട്ട് നേട്ടാൻ വേണ്ടി എല്ലാ ആൾക്കാരും ഇവരെയൊക്കെ സമീപിക്കാറുണ്ട്. അത്തരത്തിലാവരുത്. കാരണം ജനങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ നിൽക്കുന്നെങ്കിൽ, ജനങ്ങളുടെ പ്രതിനിധിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുരക്ഷിതം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി പ്രവർത്തിക്കേണ്ട ആൾക്കാർ തന്നെ പല ആൾക്കാരും ആ വേദി വിട്ടു പോയതിനോട് എനിക്കും സത്യത്തിൽ വിയോജിപ്പുണ്ട്. ജനങ്ങൾ നിങ്ങളെ തിരഞ്ഞെടുക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാനാണ്. അപ്പോൾ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനും തയ്യാറാകാത്ത ആൾക്കാരാണ് ഇന്ന് നമ്മുടെ ഇന്ത്യയുടെ തന്നെ ശാപം എന്ന് പറയേണ്ടി വരും. ഇവിടെ പ്രേക്ഷകരെ, നമ്മുടെ ഈ പൂഞ്ഞാറില ആർക്കും വേണ്ടാത്ത ഈ ഒരു വിഴുപ്പ് സാധനത്തിന് വീണ്ടും എന്തിനാണോ ഈ വേദിയിൽ വിളിച്ചു വരുത്തിയെന്ന് എനിക്ക് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നത്. നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം വെനീസ് ടു എന്റർടൈൻമെന്റ്.